ലാലേട്ടൻ ആറാടുകയാണ്. ഇനി ലാൽ യുഗമാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഈ വർഷം ലാലേട്ടൻ തിരിച്ചു വരുമ്പോൾ ഞാൻ പറഞ്ഞു, ലാലേട്ടൻ തിരിച്ചു പോകും. ഇനി പുതിയ ആൾക്ക് ചാൻസ് കൊടുത്ത് ഇനി ലാലേട്ടൻ ഒറ്റയ്ക്ക് മലയാളി മാനിക്കാൻ പോകും. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്.
ഇപ്പം ഈ ഇന്ന് ലാലേട്ടൻ ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടില്ല, കണ്ടില്ല.
അദ്ദേഹത്തിനെ കുറിച്ച് ഒരു പുസ്തകം പ്രകാശനം ചെയ്യുക, ഡിസംബർ മാസത്തിലെന്തോ അത് പ്രകാശനം ചെയ്യുന്നെന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇത്രയും നാളത്തെ 45 വർഷത്തെ സിനിമാ ജീവിതത്തെക്കുറിച്ച് ഒരാൾ എഴുതുന്നതിനെക്കുറിച്ച്.
47ആയില്ലേ?
ആ, അപ്പോൾ അങ്ങനെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനെക്കുറിച്ച് അദ്ദേഹം ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
47.
അപ്പം aarattu annan ലാലേട്ടനെ കുറിച്ചൊരു പുസ്തകം എഴുതിയായിരുന്നു.
ഞാൻ ലാലേട്ടൻ ഒരു പുസ്തകം എഴുതിയിട്ട് ആ പുസ്തകത്തിന്റെ താഴെ ആമസോണിൽ ലാലേട്ടൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ലാലേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാച്ചുറൽ ആക്ടിങ്, മെത്തേഡ് ആക്ടിങ് രണ്ടും.
അല്ല, ഞാൻ ചോദിക്കുന്നതേ, അപ്പോൾ അത് ഇതേപോലെ ലാലേട്ടനെ കൊണ്ട് ആ പുസ്തകം ഒന്ന് പ്രകാശനം ചെയ്യണം. ഒരു നല്ലൊരു ഇപ്പോൾ MD Vasudevan Nair സാറാന്ന് തോന്നുന്നു അതിന് ആമുഖം എഴുതിയേക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ആ ഒരു പുസ്തകം ഒന്ന് പ്രകാശനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
അല്ല, ഞാൻ എഴുതിയ ബുക്കിന്റെ താഴെ ലാലേട്ടൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആമസോണിൽ കമൻറ്റ് ഇട്ടാൽ പബ്ലിഷ് ചെയ്യണമുണ്ടോ? ലാലേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാച്ചുറൽ ആക്ടിങ്, മെത്തേഡ് ആക്ടിങ് രണ്ടുമുള്ള ഏക നമ്മുടെ ലാലേട്ടനാണ്. വേൾഡ് ആക്ടേഴ്സിൽ തന്നെ നമ്പർ 1 ആക്ടറാണ്. വേറൊരു ആക്ടറും ഈ ലെവലിൽ വരുന്നില്ല. ബാക്കി actors, majority actors method acting ആണ്. ഇങ്ങനെ ഒരു ആക്ടറിനെ ആൾ കമൽഹാസൻ പറഞ്ഞിട്ടുണ്ട്, മോസ്റ്റ് ഫ്ലെക്സിബിൾ ആക്ടർ ഇൻ ഇന്ത്യയാണ്. ഇതുപോലെ ആക്ടറെ വേറെ എവിടെയും കാണാൻ പറ്റില്ല. വേൾഡിലെ നമ്പർ 1 ആക്ടറാണ്. പിന്നെ പുള്ളി വേറെ വല്ലതും ചെയ്യുന്നുണ്ട്, ഡയറക്ഷൻ ചെയ്തപ്പോൾ പാട്ട് പാടും, എഴുതും, അങ്ങനെ ഒരുപാട് കഴിവുള്ള ആളാണ് ലാലേട്ടൻ. ലാലേട്ടൻ ആറാറട്ടെ.
ബർത്ത്ഡേ വിഷസ്, ബർത്ത്ഡേ വിഷസ് പറ.
ആ ലാലേട്ടന് ബർത്ത്ഡേ ആശംസകൾ. ലാലേട്ടൻ്റെ 65-ാം ബർത്ത്ഡേ ആണ്. ഇനി വർഷങ്ങളോളം നിൽക്കട്ടെ. ഇപ്പം ഈ ഹോളിവുഡിൽ ക്ലിന്റ് വുഡെല്ലാം 85 ഇയേഴ്സ് അഭിനയിക്കുന്നുണ്ട്. ലാലേട്ടന് ഇനിയും ഒരുപാട് വർഷങ്ങളുണ്ട്. ഒരുപാട് നല്ല സിനിമകൾ വരട്ടെ, പുതിയ യങ്സ്റ്റേഴ്സെ മെർജ് ചെയ്യട്ടെ, വലിയ വലിയ ഹിറ്റുകളും വലിയ വലിയ പടങ്ങളും ഉണ്ടാവട്ടെ.